Human metapneumo virus H M P V virus ഇന്നലെ ന്യൂസുകളിൽ രണ്ട് ആളുകളിൽ ഇന്ത്യയിൽ നിലവിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൂന്ന് മാസവും എട്ട് മാസവും പ്രായമുള്ള രണ്ട് കുട്ടികളിലാണ് ബാംഗ്ലൂർ അവിടെയാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ഔട്ട് ബ്രേക്ക് ചൈനയിൽ ഈ ഡിസംബർ പകുതിയോടുകൂടി വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഔട്ട് ബ്രേക്കിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് സ്ഥിരീകരിക്കുന്നത്. ചൈനയിൽ ഇത് കുറച്ച് ഡെത്തൊക്കെ കൂടുതലായിരുന്നു. അതിന് അവിടെ ഓൾറെഡി തണുപ്പായതുകൊണ്ട് തണുപ്പിൽ വരുന്ന ചില ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ട് ലങ്സിന്, റെസ്പിറേറ്ററി ഡിസീസുകൾ, ഇൻഫ്ലുവൻസ പോലുള്ള. അപ്പം അതിനോടൊപ്പം ഈ H M P V വൈറസും കൂടി വന്നുകൊണ്ടാണ് അത്രയധികം മരണം എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എല്ലാവരും ഒരു പ്രിക്കോഷൻസ് എടുക്കുന്നത് നല്ലതാണ്. ഇത് മുന്നേ അമേരിക്കയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലൊക്കെ യു എസിലും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് നേരത്തെ. ഇന്ത്യയിലും ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിതിൽ പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും അസുഖങ്ങൾ, ക്രോണിക്കായിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകൾ, ഗർഭിണികൾ, കുട്ടികൾ ഒക്കെ എല്ലാവരും എൻ നയൻറ്റി ഫൈവ് മാസ്കോ അല്ലെങ്കിൽ സർജിക്കൽ മാസ്കൊക്കെ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കൈ വൃത്തിയായിട്ടൊരു ഇരുപത് സെക്കൻഡ് സമയമെടുത്ത് സാനിറ്റൈസ് ചെയ്യുക, സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകുക. അടഞ്ഞ റൂമിൽ എ സി എ സി ഒക്കെ ഇട്ടിരിക്കുകയാണെങ്കിൽ എന്തായാലും എൻ നയൻറ്റി ഫൈവ് മാസ്ക് ഉപയോഗിക്കാൻ ശ്രമിക്കുക, കൂട്ടത്തോടെ ഇരുന്ന് ജോലി ചെയ്യുന്ന സമയത്തൊക്കെ. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാതിൽ തുറന്നിടാൻ ശ്രമിക്കുക. എത്രത്തോളം ഈ രോഗാണു നമ്മളുടെ ശരീരത്തിലേക്ക് കയറും, വൈറൽ ലോ ലോഡ് വെച്ചിട്ടാണ് നമ്മളുടെ അതിൻ്റെ സിംറ്റംസും സിവിയാരിറ്റിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ തുമ്മുന്ന സമയത്തൊരു കർച്ചീഫ് ഉപയോഗിച്ച് മുഖം അടച്ചു പിടിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഈ ചില ആളുകൾക്കുള്ളൊരു പ്രത്യേകതയാണ് കൈ എപ്പോഴും മുഖത്ത്, മീശ, അതുപോലെ മൂക്കിലൊക്കെ പിടിക്കുന്ന, അത് ഒഴിവാക്കുക. കൈ കഴുകി വൃത്തിയാക്കിയ ശേഷം മാത്രം അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും.